നമസ്കാരം. kochi Panampilly നഗറിൽ പിറന്നയുടൻ 23-കാരിയായ അമ്മ ഫ്ളാറ്റിൽ നിന്ന് എറിഞ്ഞുകൊന്ന ചോരക്കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിച്ചു. കേരള പോലീസ് ഏറ്റെടുത്താണ് കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. പുല്ലേപ്പടി ശ്മശാനത്തിൽ രാവിലെയായിരുന്നു സംസ്കാരം. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും അസാന്നിധ്യത്തിൽ ernakulam സൗത്ത് പോലീസും kochi കോർപ്പറേഷനുമാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. രാവിലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോലീസ് മൃതദേഹം ഏറ്റുവാങ്ങി kochi കോർപ്പറേഷൻ മേയർക്ക് കൈമാറി. തുടർന്നാണ് ശ്മശാനത്തിലെത്തിച്ചത്. അടുത്തിടെ രണ്ടാനച്ഛനും അമ്മയും ചേർന്ന് കൊന്ന പിഞ്ചുകുഞ്ഞിനെ സംസ്കരിച്ചതിനോട് ചേർന്നാണ് ഈ കുഞ്ഞിനും അന്ത്യവിശ്രമം ഒരുക്കിയത്. kochi സിറ്റി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരും കോർപ്പറേഷനിലെ ജീവനക്കാരും നേരിട്ടെത്തി. മേയർ അനിൽകുമാർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. പലരും പൂക്കൾ അർപ്പിക്കുകയും ചെയ്തു. ആ കുഞ്ഞു ശവപ്പെട്ടിക്ക് സമീപത്തെ കിലുങ്ങുന്ന കളിപ്പാട്ടവും ഹൃദയം ഭേദിക്കുന്ന കാഴ്ചയായിരുന്നു. ഒടുവിൽ പൂക്കൾ വിതറി ആ കളിപ്പാട്ടത്തിനൊപ്പം ആ കുരുന്നിനെ കുഴിയിലേക്ക് വെച്ചപ്പോൾ വേദനയോടെ ഒരു പിടി മണ്ണ് വിതറി അവർ യാത്രയാക്കി. 14 ദിവസം റിമാൻഡിലായ 23-കാരി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. യുവതിയുടെ വിശദ മൊഴി എടുത്തിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം മൊഴിയെടുക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. DNA പരിശോധന നടത്താൻ യുവതിയിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ രക്തസാമ്പിൾ ശേഖരിച്ചത് DNA പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കളോട് തുറന്നു പറയാൻ യുവതിക്ക് ഭയമായിരുന്നു. ഗർഭിണിയായത് തിരിച്ചറിയാൻ വൈകിയതോടെ അലസിപ്പിക്കാനുള്ള സാധ്യതകൾ അടഞ്ഞെന്ന് മനസ്സിലാക്കി പ്രസവാനന്തര കുഞ്ഞിനെ ഒഴിവാക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെ ഫ്ളാറ്റിലെ ശൗചാലയത്തിൽ പ്രസവം നടന്നു. കുഞ്ഞിന്റെ കരച്ചിൽ മാതാപിതാക്കൾ കേൾക്കാതിരിക്കാൻ വായ അമർത്തിപ്പിടിക്കുകയും തുണി തിരുകുകയും ചെയ്തിട്ടുണ്ടെന്നാണ് കരുതുന്നത്. 8 മണിയായതോടെ അമ്മ വാതിലിൽ മുട്ടിയപ്പോൾ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ ബാൽക്കണിയിലൂടെ പുറത്തേക്ക് എറിയുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബംഗളൂരുവിൽ വിദ്യാർത്ഥിനിയായിരുന്ന യുവതി 3 മാസം മുമ്പാണ് അവിടെ നിന്ന് വീട്ടിൽ വന്നത്. അമ്മയും പ്രായമേറിയ മറ്റൊരു സ്ത്രീയും പിതാവും ഫ്ളാറ്റിലുണ്ടായിരുന്നു. സംഭവം നടക്കുമ്പോൾ അമ്മയും പിതാവും മാത്രമേ ഫ്ളാറ്റിലുണ്ടായിരുന്നുള്ളൂ. യുവതി ബംഗളൂരുവിൽ പഠിക്കുമ്പോഴാണ് പീഡനത്തിനിരയായതെന്നും സംശയമുണ്ട്. എന്നാൽ ആരാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതിയായ യുവതി കുറ്റം സമ്മതിച്ചെങ്കിലും പ്രസവത്തെ തുടർന്നുള്ള ശാരീരിക വിഷമതകൾ നേരിടുന്നതിനാൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. ഇൻസ്റ്റഗ്രാം വഴി പരിചയത്തിലായ യുവാവാണ് പീഡിപ്പിച്ചതെന്നാണ് സംശയം. വിശദമായ ചോദ്യം ചെയ്യൽ പിന്നീട് നടക്കും. പീഡനത്തിൽ വ്യക്തമായ മൊഴി കിട്ടിയാൽ അറസ്റ്റുമുണ്ടാകും. ഗർഭിണിയായ വിവരം യുവതി എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്നെത്തിയ യുവതി വീടിന് പുറത്ത് കാര്യമായി വരാറില്ലായിരുന്നു. ഫ്ളാറ്റ് സമുച്ചയത്തിൽ 24 അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഇതിൽ 21-ലും ആൾതാമസമുണ്ട്. 3 എണ്ണം മാത്രമാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. മാനഭംഗത്തിനിരയായ അവിവാഹിതയായ 23-കാരിയാണ് നവജാത ശിശുവിനെ റോഡിലെറിഞ്ഞതെന്ന് Kochi city police commissioner S Shyamsundar പറഞ്ഞിരുന്നു. കുറ്റകൃത്യത്തിൽ മാതാപിതാക്കൾക്ക് പങ്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടെ മാതാപിതാക്കൾക്കൊപ്പം ക്ഷീണിതയായ യുവതിയെ കണ്ട വനിതാ പോലീസിന് സംശയം തോന്നിയിരുന്നു. ഗർഭിണികളാരും ഫ്ളാറ്റിലുണ്ടായിരുന്നില്ലെന്ന് മറ്റ് താമസക്കാർ പറഞ്ഞെങ്കിലും വനിതാ പോലീസ് യുവതിയുടെ ക്ഷീണം ഗൗരവത്തോടെ എടുത്തു. സംശയം മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. 7 നിലകളിലും റോഡിലേക്ക് ബാൽക്കണിയുള്ള ഫ്ളാറ്റുകളിൽ പോലീസ് വീണ്ടും പരിശോധിച്ചു. ആദ്യം യുവതിയെ ക്ഷീണിച്ച് അവശയായ നിലയിൽ കണ്ടെങ്കിലും അവരുമായി സംസാരിച്ചില്ല. ഇതിനിടയിലാണ് കുഞ്ഞിനെ പൊതിയാൻ ഉപയോഗിച്ച കൊറിയറിലെ ബാർകോഡ് സ്കാൻ ചെയ്യാൻ പോലീസിന് സാധിക്കുന്നതും വിലാസം യുവതിയുടെ പിതാവിൻ്റെതാണെന്നും മനസ്സിലാകുന്നതും. തുടർന്നാണ് യുവതിയെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. 15 മിനിറ്റിനുള്ളിൽ തന്നെ യുവതി കുറ്റസമ്മതം നടത്തി. എല്ലാം കേട്ട് അച്ഛനും അമ്മയും തകർന്നു. അങ്ങനെയാണ് സത്യം പുറത്തായത്. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെ പ്രസവിച്ച യുവതി 8:11-നാണ് കുഞ്ഞിനെ ബാൽക്കണിയിലൂടെ പുറത്തേക്ക് എറിയുന്നത്. 8:20-ന് കുഞ്ഞിന്റെ മൃതദേഹം റോഡിൽ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് CCTV പരിശോധനയിലാണ് മുകളിൽ നിന്ന് പൊതിക്കെട്ട് റോഡിലേക്ക് വീഴുന്നത് പോലീസ് കാണുന്നത്. ഇതോടെ സമീപത്തുള്ള അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റുകളിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയായിരുന്നു.